എൻ്റെ പേര് റഷീദ്. എൻ്റെ എൻ്റെ വീട് ഇവിടെ കൊടുങ്ങല്ലൂർ താലൂക്ക് തന്നെ എറിയാട് സ്വദേശം. ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ സബ് ഇൻസ്പെക്ടറായിട്ട് പെൻഷൻ പറ്റിയതാണ്. മുപ്പത്തിയൊന്ന് വർഷം സർവീസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ പെൻഷൻ പറ്റിയിട്ട് ഇവിടെ A R super speciality ഹോസ്പിറ്റലിൽ ചീഫ് സെക്യൂരിറ്റി ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു. ഡിസംബർ പതിനാറാം തീയതി ഞാനിവിടെ ജോയിൻ ചെയ്തു. യാദൃശ്ചികമായിട്ട് ആറ് ദിവസം കഴിഞ്ഞിട്ട് ഡിസംബർ ട്വൻറ്റി വണ്ണിന് പന്ത്രണ്ട് ഇരുപതിന് എനിക്ക് പെട്ടെന്ന് ഇവിടെ ഒരു മോക്ക് ഡ്രില്ലിൻ്റെ ഭാഗമായിട്ട് ഒരു ഡെമോ കാണിക്കേണ്ട അടിസ്ഥാനത്തിൽ ഞാൻ ലിഫ്റ്റ് ഉപയോഗിക്കാണ്ട് ലിഫ്റ്റ് സ്റ്റെപ്പ് കയറി തിരിച്ച് ഇറങ്ങി വന്നതിന് ശേഷം എനിക്ക് ചെറിയൊരു തലകറക്കം മാതിരി ഫീൽ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചൂടുവെള്ളം ചെന്ന് ആവശ്യപ്പെട്ട് ക്യാൻറ്റീനിൽ ചൂടുവെള്ളം കുടിച്ചു. അത് കുടിച്ച് ഞാൻ എഴുന്നേറ്റ് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, പിന്നെ എനിക്ക് ഓർമ്മയില്ല. പിന്നെ അവിടെ കുഴഞ്ഞു വീഴാണ് ചെയ്തത്. സ്പോട്ടിൽ തന്നെ കുഴഞ്ഞു വീണ് ഇവിടുന്ന് പെട്ടെന്ന് ഒരു കോഡ് വിളിച്ച് ആക്റ്റീവായിട്ട് എല്ലാ ഡോക്ടർമാരും പെട്ടെന്ന് മൊബിലൈസ് ചെയ്ത് കാഷ്വാലിറ്റിയിലെത്തി. അതിനുശേഷം കാത്ത് ലാബിൽ കൊണ്ടുപോയി എന്നെ സി പി ആർ ഒക്കെ തന്ന് എന്നാ ഡോക്ടർ പറഞ്ഞത്. കാർഡിയാക് അറസ്റ്റ് സംഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് സി പി ആർ ഒക്കെ തന്നത് തന്ന് ചെയ്യേണ്ട വന്നെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ ഫുഡെല്ലാം കൺട്രോൾ ചെയ്ത് ഞാനിപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണ്. ഒരു മാസം കഴിഞ്ഞപ്പോൾ തിരിച്ച് ഡോക്ടർ അഡ്വൈസ് പ്രകാരം ഞാൻ തിരിച്ചിവിടെ ജോയിൻ ചെയ്ത് ഇപ്പോൾ ഇവിടെ തന്നെ വർക്ക് ചെയ്യാണ്. സ്റ്റെപ്പൊക്കെ കയറുന്നുണ്ട്, ഓടി കയറുന്നില്ല, സാധാരണ ലെവലിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ആ സമയത്ത് എനിക്ക് ഓർമ്മയില്ലല്ലോ ശരിക്കും. ആക്ച്വലി എനിക്ക് ശരിക്കും ഓർമ്മ ഇല്ലാത്ത സമയത്ത് എൻ്റെ വൈഫ് പറഞ്ഞ അനുഭവം പറയണം. വൈഫ് പറയണത് ഇത്രയും ഒരു കെയർ കിട്ടി, ശരിക്കും ഒരു ഫീൽ ഓഫ് പ്രൊട്ടക്ഷൻ ഫീൽ ചെയ്ത്, പ്രൊട്ടക്ഷൻ അതാണ് നമുക്ക് വേണ്ടത് ശരിക്കും. അത് നമുക്ക് ശരിക്കും ഇവിടെ കിട്ടിയെന്നാണ് വൈഫ് പറയണത്. ഞാനതെല്ലാം കഴിഞ്ഞ് എനിക്കൊരു ശരിക്കൊരു ഏഴ് ദിവസം കഴിഞ്ഞാൽ ശരിക്കും ഓർമ്മ എനിക്ക് എനിക്ക് ഫീൽ ചെയ്തത്, ഓർമ്മ വന്നതായിട്ട്. ഞാൻ സംസാരിക്കുന്നുണ്ട്, പക്ഷെ എനിക്കത് ഓർമ്മയില്ല. എൻ്റെ ബന്ധുക്കളൊക്കെ വരുമ്പോൾ സംസാരിക്കുന്നുണ്ട്. ഭയങ്കര റെസ്ട്രിക്ഷൻ ആയിരുന്നു വിസിറ്റേഴ്സ്, എങ്കിലും വരുന്നോട് സംസാരിക്കും, പക്ഷെ എനിക്കത് ഓർമ്മയില്ല. ഇന്നിപ്പോൾ ഇന്നിപ്പോൾ കൊടുങ്ങല്ലൂരിൽ റണ്ണിങ്ങിലുള്ളത് ഏറ്റവും എല്ലാ ഫെസിലിറ്റിയുള്ള ഹോസ്പിറ്റൽ എ ആർ തന്നെയാണ്. വേറൊരു ഹോസ്പിറ്റലിൽ ഇത്തരം ഫെസിലിറ്റി ഇല്ല എന്നാണ് എൻ്റെ അറിവ്. അതുമാത്രമല്ല ഞങ്ങളുടെ ഫാമിലിയും എല്ലാവരും വന്ന് തന്നെ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലും അവർക്കും ഭയങ്കരമായിട്ട് അത് ബോധ്യപ്പെട്ടൊരു സംഭവമാണ്. എയറിലെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കാർഡിയോളജി ടീം തന്നെ ഭയങ്കര ഒരു നല്ലൊരു ടീം തന്നെയാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തത്. അത് ഡോക്ടർ സമീൽ സാറും സർജറി ബാക്കിയെല്ലാം ഇവിടെ എല്ലാ ഫെസിലിറ്റിയും ഉള്ളൊരു ഹോസ്പിറ്റൽ തന്നെയാണ് A R super speciality hospital എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടാതെ ഇന്ന് കൊടുങ്ങല്ലൂർ കിട്ടുന്ന ഇതിൽ വെച്ച് ഏറ്റവും നല്ല അറേഞ്ച്മെൻറ്റും ഇവിടെ തന്നെയാണ് ഉള്ളതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.